ആക്ച്വലി ഇതൊന്ന് പ്രോസസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഇങ്ങനെ അൺഎക്സ്പെക്ടഡ് അല്ലേ, അപ്പം അതിന്റെ സന്തോഷത്തിൽ നമ്മളിങ്ങനെ അടുത്ത ഫോട്ടോ കോളിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് കൂടുതൽ സന്തോഷം ഉണ്ടായിരിക്കുമല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിക്കുമ്പോഴാണല്ലോ സന്തോഷം കൂടുന്നത്.
ഹലോ, അതെ അതെ അതെ, അതാ പറഞ്ഞത്. സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല, പറയാൻ പറ്റുന്നില്ല.
ഇങ്ങനെ ഒരു പുരസ്കാരം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, തീർച്ചയായിട്ടും ഏതെങ്കിലും ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ?
കേൾക്കുന്നുണ്ടോ? ആ,
ഈ പ്രദർശനമൊക്കെ കഴിഞ്ഞപ്പോൾ വലിയൊരു അംഗീകാരമൊക്കെ, അതായത് സ്റ്റാൻഡിംഗ് ഒവേഷനൊക്കെ 8 മിനിറ്റോളം വലിയ സ്റ്റാൻഡിംഗ് ഒവേഷനൊക്കെ ലഭിച്ചപ്പോൾ
നമുക്ക് ഓൾറെഡി വിൻ ചെയ്ത പോലെയാണ് തോന്നിയത്. കോമ്പറ്റീഷനിൽ ഈ പടം ഉണ്ടായപ്പോ തന്നെ നമുക്ക് ഒരുതരം, നമുക്ക് തന്നെ അത് ഓൾറെഡി എന്താ പറയാ, വിൻ ചെയ്തൊരു ഫീൽഡിൽ തന്നെയായിരുന്നു നമ്മളുള്ളത്. ഇവിടുന്ന് എന്താ പറയാ, ഒരു ഭയങ്കര മികച്ച അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവാർഡ് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ ഏതും കിട്ടി.
എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല അല്ലേ?
എന്താ ഇവിടെ നമ്മളെല്ലാരും ഇപ്പൊ ഒരു ഫോട്ടോ കോളിന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല അല്ലേ?
അപ്പം അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, പലപ്പോഴും ഈ പാരലൽ സിനിമയുടെ ഭാഗമാണ് എന്നുള്ള പേരിൽ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു എന്നൊരു ഒരു പരാതി പലപ്പോഴും ഉയർന്നു കേട്ടിട്ടുണ്ട് പല കോണുകളിൽ നിന്ന്. അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ട് ഈ പുരസ്കാരത്തെ കാണുന്നുണ്ടോ?
എനിക്കറിയില്ല അങ്ങനെ അതിനുള്ള മറുപടി ആണോന്നൊന്നും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി എന്താന്ന് ഇതിപ്പോ ഈ ഒരു മൂഡിലുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞൊരു ഫോട്ടോ കോളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഉറപ്പായിട്ടും ഇതൊക്കെ ഞാൻ സംസാരിക്കുന്നതായിരിക്കും.
ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു? ഒരു ചുരുങ്ങിയ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു സമയത്തിനുള്ളിൽ പറയാമോ?
ഈ സിനിമയിൽ എത്തിപ്പെട്ടതാണോ?
ആ, അതെ അതെ.
അത് അറിയിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ മഹേഷ് നാരായണൻ ഡയറക്ട് ചെയ്ത് അത് ആ സിനിമ കണ്ടിട്ടാണ് പായലിനെ വിളിക്കുന്നത്. ഏറ്റവും ആദ്യം പ്രഭ എന്ന് പറഞ്ഞിട്ടുള്ള കനി ചെയ്ത റോളിലാണ് എന്നെ വിളിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു യങ് നേഴ്സായിട്ട് അനു എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് വിളിക്കുന്നത്. ഓഡീഷൻ ചെയ്തിട്ടാണ്, ത്രൂ ഓഡീഷനാണ് അത് കിട്ടുന്നത്.
ഈ കഥാപാത്രം വലിയ വെല്ലുവിളിയായിരുന്നോ? എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ?
കുറെ എന്താ പറയാ, ഒരു 8 months ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു തന്നെ പറയാം. പക്ഷേ എന്താ പറയാ, നമുക്ക് വർക്ക്ഷോപ്പും റിഹേഴ്സൽസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോ അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.